രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പമ്പയിൽ നിന്ന് ഇരുമുടിക്കെട്ട് നിറച്ചാണ് രാഷ്ട്രപതി സന്നിധാനത്തെ ദ്രൗപദി മുർമു ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്താൻ ഒരുങ്ങുന്നത്. 18-ാം പടി ചവിട്ടി അല്പസം 11:50 മേലെ തിരുമുറ്റത്തെത്തുന്ന രാഷ്ട്രപതിയെ കൊടിമരച്ചുവട്ടിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹൻ പൂർണ്ണവും നൽകി സ്വീകരിക്കും എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. 1 മണിക്കൂർ 10 മിനിറ്റാണ് രാഷ്ട്രപതി സോപാനത്തുണ്ടാവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. രാവിലെയാണ് അങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. ആദ്യം നേരത്തെയുള്ള പദ്ധതി നിലയ്ക്കൽ പോകാനായിരുന്നു. പക്ഷേ അവിടുത്തെ കാലാവസ്ഥ മോശമായത് കാരണം പ്രമാടത്താണ് രാഷ്ട്രപതി ഇറങ്ങിയത്. ഇപ്പോൾ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു ഇറങ്ങിയത്. നേരത്തെ അതിനുള്ള ട്രയൽ റണ്ണൊക്കെ നേരത്തെ നടത്തിയതുമാണ്. ഇതാ ഇപ്പോൾ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുന്നു. രാഷ്ട്രപതിയുടെ കന്നി ശബരിമല ദർശനമാണ്. സന്നിധാനത്തേക്ക് എത്തുകയാണ് രാഷ്ട്രപതി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പമ്പയിൽ നിന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുമുടിക്കെട്ട് നിറച്ചത്.